വിനീതമായ നമസ്കാരം. പ്രിയപ്പെട്ട അധ്യക്ഷൻ ഡോക്ടർ ഹാരിസ്, ഇവിടെ പ്രഭാഷണം നിർവഹിക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള C B C I vice പ്രസിഡന്റും നമുക്ക് പ്രിയങ്കരനുമായ ഡോക്ടർ ജോസഫ് മാർ തോമസ് അവർകൾ, അഡ്വക്കേറ്റ് ഓണപ്പള്ളി മുഹമ്മദ് ഫൈസി അവർകളെ, പ്രിയപ്പെട്ട muslim league സംസ്ഥാന സെക്രട്ടറി നമുക്ക് പ്രിയങ്കരനുമായ K M Shaji M L A, പ്രിയപ്പെട്ട ഷാജി അവർകൾ, Sandeep Warrier, V S Joy, Ismail Muthedam, doctor Anwar Shafi Hudawi, ആദരണീയനായ സലീം എടക്കര, മറ്റ് നേതാക്കൾ, പ്രിയ സഹോദരന്മാരെ, സുഹൃത്തുക്കൾ, ഇവിടെ ശ്രദ്ധേയമായ ഒരു സംഗമത്തിലാണല്ലോ നമ്മളിവിടെ കൂടിച്ചേർന്നിരിക്കുന്നത്. മാനവ സംഗമം എന്ന പേരിൽ ഇവിടെ ദാറുൽ ഹുദയുടെ സന്തതികൾ മുൻകൈയെടുത്ത് വെച്ചിട്ടുള്ള ഈ പ്രത്യേക പരിപാടി അത് ഇന്നത്തെ സാഹചര്യത്തിലേറെ ശ്രദ്ധേയവും അനിവാര്യവുമായ ഒന്നാണ് എന്ന് എന്നെ പോലെ തന്നെ നിങ്ങളെല്ലാവരും മനസ്സിലാക്കുന്നവരാണ്. മാനവികതയെ തൊട്ടുണർത്തുക എന്നുള്ളത് അത് മനുഷ്യ സഹജമായ ഒരു ഉത്തരവാദിത്തമായിട്ട് ഇന്ന് മാറിയിരിക്കുകയാണ്. പലപ്പോഴും മാനവികതയെ മറന്നു പോകുന്ന ഒരു സാഹചര്യം ആണിന്ന് നമുക്ക് നേരിടേണ്ടി വരുന്ന അത്തരമൊരു സാഹചര്യത്തിലാണ് മാനവികതയെ നമ്മൾ തൊട്ടുണർത്തണമെന്ന് പറയുന്നത്. എല്ലാവരുടെയും ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹമുണ്ട്, പരസ്പരം ചേർന്നിരിക്കാനുള്ള അഭിവാഞ്ചയുണ്ട്. പക്ഷേ പലപ്പോഴും അത് തുറന്നു പറയാൻ നമ്മൾ തയ്യാറാകാറില്ല. അവനവൻ അവൻ്റെ വഴിയിലൂടെ പോയിക്കൂടെ എന്നാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് അവനവൻ്റെ വഴി എന്നുള്ളത് അത് പല വഴികളായി മാറുകയാണ്. നമുക്കറിയാലോ, ഇത് സൃഷ്ടാവ് മനുഷ്യരെ സൃഷ്ടിച്ചത് അകന്നിരിക്കാൻ വേണ്ടിയല്ല, ചേർന്നിരിക്കാൻ വേണ്ടി തന്നെയാണ് സൃഷ്ടാവ് മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത്. കരഞ്ഞുകൊണ്ട് ആണ് നമ്മൾ പിറന്നു വീഴുന്നത്. കരഞ്ഞുകൊണ്ട് പിറന്നു വീഴുന്ന നമ്മളെ പിന്നെ ചേർത്ത് പിടിക്കുകയാണ് എല്ലാവരും. ജനിച്ചു വീഴുമ്പോൾ അങ്ങനെ അങ്ങനെയാണല്ലോ നമ്മൾ ഏതൊരു കുട്ടിക്കാണ് അത് ചേർത്ത് പിടിക്കാൻ അപ്പോൾ കുറേ ആൾക്കാരുണ്ടാവും. അത് ദൈവം വെക്കുന്നത് തന്നെയാണ്.
അമ്മ മാത്രമല്ല, മാതാവ് മാത്രമല്ല ഉണ്ടാവുക, മാതാവിൻ്റെ ബന്ധുജനങ്ങൾ, ഇഷ്ടജനങ്ങൾ, കൂട്ടുകാർ, കുടുംബക്കാർ. സന്ദീപ് വാര്യരെ ഈ സംഗമത്തിലേക്ക് ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അപ്പൊ ചേർന്നിരിക്കാനുള്ള പാഠം ജനിച്ച് വീഴുമ്പോൾ തന്നെ ദൈവം നമുക്ക് നൽകുന്നുണ്ട് എന്നാണ് സൂചിപ്പിക്കുന്നത്. അത് വീട്ടിൽ പെണ്ണുങ്ങൾ വീട്ടിൽ നിന്ന് പ്രസവിക്കുന്നതായാലും ഇനി ആശുപത്രിയിൽ പ്രസവിക്കുന്നതായാലും അങ്ങനെ തന്നെയാണ്. അവിടെയൊക്കെ ആളുകൾ കാണാൻ വരും, കൂട്ടുകാർ, കുടുംബക്കാർ ഒക്കെ കാണാൻ വരും. അപ്പോൾ ആ ചേർന്നിരിപ്പ് ജനനം മുതൽ നമുക്ക് തുടങ്ങുന്നുണ്ട്. അപ്പോഴേ നമുക്ക് വളരാൻ സാധിക്കുന്നുള്ളൂ. ജനിച്ച് വീഴുമ്പോൾ മറ്റും മറ്റു ജീവജാലങ്ങളെ പോലെയല്ല, മനുഷ്യർ പ്രത്യേക ജീവിയാണെന്നുള്ളത് കൊണ്ടാണത്. പ്രത്യേക ജീവിയായ അവന് പ്രത്യേക സുരക്ഷിതത്വം കിട്ടണം, സംരക്ഷണം കിട്ടണം, അതിലൂടെ അവൻ വളർന്നു വരണം. മറ്റ് ജീവികളൊക്കെ ചിലപ്പോൾ പ്രസവിക്കപ്പെട്ട പാടന്നെ എണീറ്റ് ഓടുന്ന കാഴ്ചയാണ് നമുക്ക് പലപ്പോഴും കാണാൻ പറ്റാറുള്ളത്. അപൂർവം ചില ജീവികൾക്ക് മാത്രമേ ശ്രദ്ധ കിട്ടേണ്ടി വരികയുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ പ്രസവിക്കുമ്പോൾ തന്നെ ഓടും. എന്നാൽ മനുഷ്യന് തന്നെ സാധ്യമല്ല. മനുഷ്യന് മറ്റുള്ളവരുടെ ആ പരിചരണവും ആ ഒരു കൂട്ടായ്മയും ഒക്കെ ഉണ്ടെങ്കിലേ മര്യാദയ്ക്ക് വളർന്നു വരാൻ സാധിക്കുകയുള്ളൂ. ഇത് നമ്മൾ മറക്കുന്നു എന്നുള്ളതാണ്. പിന്നെ നമ്മൾ വളർന്നൊരു നിലവാരത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവനവൻ മാത്രം മതി എന്നൊക്കെ ചിന്തിച്ചു പോകുന്നു. അവിടെയാണ് അകൽച്ച തുടങ്ങുന്നത്. കൂടിയല്ല പിറക്കുന്നതും കൂടിയല്ല മരിക്കുന്നതും. പൂന്താനത്തിൻ്റെ വരികളുണ്ട്. പിന്നെ ഇടയിലുള്ള നേരത്ത് നാം എന്തിനകന്നിരിക്കണം എന്നാണ് ചോദിക്കുന്നത്. ഏതായാലും നമ്മൾ ഒരുമിച്ചിരിക്കണമെന്നാണ് അതൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത്. ഒരുമിച്ച് ജീവിക്കണം, ഒരുമിച്ച് മുന്നേറണം. അത് തന്നെയാണ് മഹത് വ്യക്തിത്വങ്ങൾ നമ്മളോട് പറയുന്നത്. ആ ഒരുമിച്ചിരിപ്പാണ് മാനവികത എന്ന് പറയുന്നത്. ആ മാനവികതയെ നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്, അതിനെ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യ എന്നുള്ള രാജ്യം നമ്മുടെ ബഹുസ്വരതയുടെ ഒരു രാജ്യമാണല്ലോ. ഈ ബഹുസ്വരതയിൽ ഇന്ത്യ കെട്ടിപ്പടുക്കപ്പെടുന്നതിന് ഈ ബഹുസ്വരതയിൽ നിന്നാണ്. ഇന്ത്യയെ മറ്റ് ലോകരാജ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നതും അത് തന്നെയാണ്. നമ്മുടെ ബഹുസ്വരതയുടെ കാമ്പും കാതലും ഇത് തന്നെയാണ് ഇന്ത്യയെ മറ്റു രാജ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്.
അതാ നിലക്ക് തന്നെ നമുക്ക് മുന്നോട്ട് പോകേണ്ടതുമുണ്ട്. ഇന്ത്യ എന്ന് പറയുന്നത് മതങ്ങളുടെ ഒരു രാജ്യമാണല്ലോ. വിശ്വാസങ്ങളും ആചാരങ്ങളും ഇതൊക്കെയായിട്ട് ഇന്ത്യ വ്യത്യസ്തമായ ആ വ്യത്യസ്തതകളിലുള്ള ഒരു കാമ്പും കാതലും അതാണ് ഇന്ത്യ എപ്പോഴും കാഴ്ചവെക്കുന്നത്. ഓരോ മതത്തിനും വ്യത്യസ്തങ്ങളായിട്ടുള്ള വിശ്വാസങ്ങൾ, വ്യത്യസ്തങ്ങളായിട്ടുള്ള ആചാരങ്ങൾ, വ്യത്യസ്തങ്ങളായിട്ടുള്ള ആരാധനാ രീതികൾ, അതൊക്കെ ഓരോ മതക്കാരും ഓരോ മതവിശ്വാസിയും അതൊക്കെ ചെയ്യണം, ചെയ്തുകൊണ്ടാണ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോഴേ അവരുടെ ആ വിശ്വാസത്തോട് കൂറ് പുലർത്താൻ അവർക്ക് സാധിക്കുകയുള്ളൂ. പക്ഷെ അങ്ങനെ വ്യത്യസ്തമായ ആചാരങ്ങൾക്കും ആരാധനകൾക്കും എല്ലാം ഇടയിലും അവിടെയും പരസ്പരം ഒരുമി ഒരുമ പുലർത്തുന്നുണ്ട് ചില കാര്യങ്ങളിൽ. മതം മുന്നോട്ട് വെക്കുന്ന ഒരുപാട് മൂല്യങ്ങളുണ്ട്. ദയ, കരുണ, അനുകമ്പ, സ്നേഹം, ഇതൊക്കെ എല്ലാ മതങ്ങളും മുന്നോട്ട് വെക്കുകയാണ്. സഹജീവിയോടുള്ള കടമകൾ, ഇതെല്ലാം എല്ലാ മതങ്ങളും മുന്നോട്ട് വെക്കുന്ന മൂല്യങ്ങളാണ്. ഒരു മുസ്ലിം പ്രകടിപ്പിക്കുന്ന ദയയും ഒരു ക്രൈസ്തവ സഹോദരൻ പ്രകടിപ്പിക്കുന്ന ദയയും ഒരു ഹൈന്ദവ സഹോദരൻ പ്രകടിപ്പിക്കുന്ന ദയയും വ്യത്യാസമല്ല. ഒരു ഹൈന്ദവൻ്റെ കാരുണ്യവും ഹൈന്ദവൻ ചെയ്യുന്ന കാരുണ്യവും മുസ്ലിം ചെയ്യുന്ന കാരുണ്യവും ക്രിസ്ത്യൻ ചെയ്യുന്ന കാരുണ്യവും വ്യത്യസ്തമല്ല. അതൊക്കെ ആ കരുണ അത് സമമാണ്. അത് ഓരോ മനുഷ്യനിലും നിക്ഷിപ്തമാണ്. അപ്പം അങ്ങനെയുള്ള മൂല്യങ്ങൾ, ആ മൂല്യങ്ങളെ നമ്മൾ എപ്പോഴും പുഷ്ടിപ്പെടുത്താൻ ശ്രമിക്കണം. അത് ചേർന്നിരിക്കുമ്പോഴാണ് നമുക്ക് കഴിയുക. നമ്മൾ എത്രമാത്രം നമ്മുടെ വ്യക്തിത്വത്തെ ഉന്നതമാക്കാൻ സാധിക്കുമോ അവിടെയാണ് നമ്മൾ വിജയിക്കുന്നത്. നമ്മുടെ വ്യക്തിത്വം ഔന്നത്യം പ്രാപിക്കുന്നത് എപ്പോഴാണ്? നമ്മുടെ വിശ്വാസം നമ്മളിൽ പകരുന്ന മൂല്യങ്ങളിൽ നമ്മൾ ഉറച്ചു നിൽക്കുമ്പോഴാണ്. ഒരു നല്ല ദയാലുവായ മനുഷ്യൻ, ഒരു നല്ല ദയാലുവായ ഒരു മുസ്ലിം, ഒരു നല്ല ദയാലുവായ ഒരു ഹിന്ദു, ഒരു നല്ല ദയാലുവായ ഒരു ക്രിസ്ത്യാനി, അവർക്ക് തന്നെ ഏറ്റവും നല്ല മനുഷ്യരാണ്. ഒരു മുസ്ലിം അവനൊരു ദയവുമില്ലാത്ത മനുഷ്യനാണെങ്കിൽ, ഒരു ക്രിസ്ത്യാനി ഒരു ദയവുമില്ലാത്ത മനുഷ്യനാണെങ്കിൽ, ഒരു ഹിന്ദു ഒരു ദയവുമില്ലാത്ത മനുഷ്യനാണെങ്കിൽ അവരെ നമുക്ക് മനുഷ്യൻ എന്ന് വിളിച്ചുകൂടാ. അപ്പോൾ ദയയും കാരുണ്യവും അനുകമ്പയും ഇതെല്ലാം വെച്ച് പുലർത്തുന്ന വ്യക്തിത്വം, റൈറ്റസ് പേഴ്സൺ, അത്തരം പേഴ്സണാലിറ്റിയുള്ള ആളുകളെയാണ് ദൈവം ഏറ്റവും ഇഷ്ടപ്പെടുന്നത്.
മനുഷ്യരോടുള്ള കടമ തീർക്കാതെ ദൈവത്തോടുള്ള കടമ തീർക്കാൻ സാധിക്കുകയില്ല. നിങ്ങൾ മറ്റൊരു മനുഷ്യനെ പൊതിരെ തല്ലി, എന്നിട്ട് ദൈവത്തോട് പഠിച്ചവനെ നീ എന്നെ കാക്കണേന്ന് പറഞ്ഞാൽ ദൈവം അത് കേട്ടുകൊള്ളണമെന്നില്ല. മറിച്ച് ആ തല്ലിയവനോട് മാപ്പ് പറയണം. താൻ ചെയ്ത തെറ്റ്, ഞാൻ തെറ്റ് ചെയ്തു പോയി, ഞാൻ നിന്നെ അടിച്ചു പോയി, അന്യായമായി ഞാൻ നിന്നെ ആക്രമിച്ചു, എനിക്ക് അതിന് നീ മറ എനിക്ക് പുറത്തു തരണം. അവൻ പൊറുക്കുമ്പോഴേ ദൈവം പൊറുക്കുള്ളൂ. അതല്ലാതെ അവൻ്റെ ആ ദേഷ്യം നിലനിൽക്കുന്നോളം ദൈവവും ആ ദേഷ്യം മാറ്റുകയില്ല. കാരണം അള്ളാഹു സൃഷ്ടാവ് പറയുന്നുണ്ട്, വലഖദ് കറംനാ ബനി ആദം, മനുഷ്യ സന്തതികളെ നാം ബഹുമാനിച്ചിരിക്കുന്നു. സൃഷ്ടാവാണത് പറയുന്നത്. സൃഷ്ടാവ് മനുഷ്യരെ മാത്രമല്ല സൃഷ്ടിച്ചത്, മറ്റൊരുപാട് ജീവജാലങ്ങളെ സൃഷ്ടിച്ചിട്ടുണ്ട്. ഞാൻ സിംഹത്തെ ബഹുമാനിക്കുന്നു, ഞാൻ ആനയെ ബഹുമാനിക്കുന്നു, ഞാൻ പൂച്ചയെ ബഹുമാനിക്കുന്നു എന്ന് പടച്ചോൻ പറഞ്ഞിട്ടില്ല. ഞാൻ മനുഷ്യനെ ബഹുമാനിച്ചിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. ഈ ഭൂമി ഏറ്റവും സുന്ദരമായ അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണല്ലോ ഭൂമി. ഈ പ്രപഞ്ചത്തിലേക്ക് കണ്ണോട് കണ്ണോടിക്കുമ്പോൾ പല വാനശാസ്ത്രജ്ഞന്മാരും പറഞ്ഞിട്ടുണ്ട്, അവരൊക്കെ ഒരുപാട് ഗോളങ്ങളെ നേരിട്ട് കണ്ടുകൊണ്ടും ദൂരദർശിനിയിലൂടെ കണ്ടുകൊണ്ടും ഒക്കെയുള്ള ശാസ്ത്രകാരന്മാരുണ്ടല്ലോ, വാനശാസ്ത്രജ്ഞന്മാർ, സ്കൈ ലാബുകളിലൊക്കെ സഞ്ചരിക്കുന്നവർ. അവർ പറയുന്ന കാര്യമുണ്ട്. അവർ പറയുന്ന ഏറ്റവും നല്ല ദൃശ്യം ബഹിരാകാശത്ത് നിന്നും ഭൂമിയെ കാണുന്നതാണ് എന്നുള്ളതാണ്. ഇപ്പം നമ്മളിപ്പോൾ ഭൂമിയിൽ നിന്ന് ചന്ദ്രനിൽ നോക്കിയാൽ നമുക്ക് നല്ല രസമായിട്ട് തോന്നും. എന്നാൽ ചന്ദ്രനിൽ പോയി നോക്കിയാൽ ആ ഒരു രസം ഉണ്ടാവില്ല. ഭൂമിയിൽ നിന്ന് ചന്ദ്രനെ കാണുമ്പോൾ രസം, ചന്ദ്രനിൽ പോയി നോക്കിയാൽ ഒരു രസം ഉണ്ടാവില്ല. ചന്ദ്രനെ നമുക്ക് അവിടെ നിന്ന് കാണാൻ ഒരു പൊട്ട പ്രതലങ്ങളെ അവിടെ നമുക്ക് തോന്നുള്ളൂ. എന്നതുപോലെ തന്നെ ഭൂമിയെ മറ്റുള്ള ഗ്രഹങ്ങളിൽ നിന്നൊക്കെ കാണുമ്പോൾ വളരെ സുന്ദരമാണ്. കാരണം ഭൂമിയിൽ അതിനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ചന്ദ്രനിൽ സൂര്യപ്രകാശം തട്ടുമ്പോഴാണ് ചന്ദ്രനെ പ്രകാശമാനമാകുന്നത്. അതും ചന്ദ്രൻ്റെ ഒരു പ്രതലം മാത്രമേ പ്രകാശമാനമാകുന്നുള്ളൂ. മറ്റ് പിന്നെ തിരിഞ്ഞു വരണം മറ്റിടത്തും പ്രകാശം കിട്ടണമെങ്കിൽ. എന്നാൽ ഭൂമി രാത്രിയിലും സുന്ദരമാണ്, പകലും സുന്ദരമാണ്.
അപ്പം അങ്ങനെയുള്ള ആ ഭൂമി, ഇവിടുത്തെ സസ്യജാലങ്ങളും ഇവിടുത്തെ സർവ്വചരാചരങ്ങളും ഒക്കെ തന്നെ മനുഷ്യന് വേണ്ടിയാണ് അള്ളാഹു സൃഷ്ടിച്ചത്. ആ മനുഷ്യനെ അള്ളാഹു അത്രയേറെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് കൊണ്ടാണ്. അപ്പം ആ മനുഷ്യൻ കലഹിക്കുന്നതിനെയല്ല സൃഷ്ടാവ് താല്പര്യപ്പെടുന്നത്, മറിച്ച് ഓരോരുത്തർ മനുഷ്യൻ മനുഷ്യാവകാശം അത് അള്ളാഹു ഏറെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ആ മനുഷ്യ ഏറ്റവും വലിയ മനുഷ്യാവകാശം എന്താണ്? തന്നെ പോലെ തൻ്റെ സഹോദരനെയും സ്നേഹിക്കുക എന്നുള്ളതാണ്. തൻ്റെ വിശ്വാസം പോലെ തൻ്റെ സഹോദരൻ്റെ വിശ്വാസവും പവിത്രമാണ്. തൻ്റെ രക്തം പോലെ തൻ്റെ സഹോദരൻ്റെ രക്തവും പവിത്രമാണ്. പരിശുദ്ധ പ്രവാചകൻ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജത്തുൽ വിദാഇൻ്റെ സന്ദർഭത്തിൽ അവിടുത്തെ ആ വിടവാങ്ങൽ ഹജ്ജിൻ്റെ ആ പ്രസംഗത്തിൽ അത് പറഞ്ഞല്ലോ. അറഫ എന്ന പ്രദേശം പോലെ തന്നെ അതിനെ സാക്ഷി നിർത്തിയാണ് പരിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഖ്യാപിച്ചത്. അത് മനുഷ്യാവകാശ പ്രഖ്യാപനമായിരുന്നു. തൻ്റെ സ്വത്തിനെ പോലെ മറ്റുള്ളവനും മറ്റുള്ളവൻ്റെ സ്വത്തും പ്രധാനമാണ്. അതിനെ അപഹരിക്കാനുള്ള അവകാശം ഒരാൾക്കുമില്ല. തൻ്റെ രക്തത്തെ പോലെ മറ്റൊരു രക്തൻ്റെ മറ്റൊരാളുടെ രക്തവും പവിത്രമാണ്. അതിനെ ചിന്താൻ ഒരാൾക്കും അവകാശമില്ല. തൻ്റെ ശരീരത്തെ പോലെ, തൻ്റെ സ്വത്തിനെ പോലെ, തൻ്റെ രക്തത്തെ പോലെ മറ്റുള്ളവരുടെയും പവിത്രമാണ്. അതാണ് മാനവികത എന്ന് പറയുന്നത്. ആ മാനവികതയെ ഊട്ടിയുറപ്പിക്കുമ്പോഴാണ് യഥാർത്ഥ മനുഷ്യരാകുന്നത്. യഥാർത്ഥ മനുഷ്യർക്ക് യഥാർത്ഥ ലോകത്തെ സൃഷ്ടിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇന്ന് ഏറ്റുമുട്ടലും യുദ്ധവും പോർവിളിയുമൊക്കെയുള്ള ഒരു ലോകത്ത് അവിടെ നമ്മൾ ചിന്തിക്കണം, നമ്മളൊക്കെ യഥാർത്ഥ മനുഷ്യരാണോ എന്ന്. പോർവികളും ഏറ്റുമുട്ടലുകളും യുദ്ധങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഭരണാധികാരികൾ സൃഷ്ടി ചിന്തിക്കണം, ഞങ്ങൾ യഥാർത്ഥ മനുഷ്യരാണോ എന്ന് ഭരണാധികാരി ചിന്തിക്കണം. ഞങ്ങൾ യഥാർത്ഥ മനുഷ്യരാണോ എന്ന് രാഷ്ട്രീയക്കാർ ചിന്തിക്കണം. ഞങ്ങൾ ഞങ്ങൾ യഥാർത്ഥ മനുഷ്യരാണോ എന്ന് കച്ചവടക്കാർ ചിന്തിക്കണം. അധ്യാപകരും വക്കീൽമാരും ഡോക്ടേഴ്സും അത് ചിന്തിക്കണം. അവരെ മാത്രം നമ്മൾ കുറ്റപ്പെടുത്തുക, അല്ലെങ്കിൽ അവരിലേക്ക് മാത്രം അതൊന്നും തള്ളേണ്ട. ഞാനൊരു പിതാവാണ്, ഞാൻ എന്നോട് ചോദിക്കണം, ഞാനൊരു യഥാർത്ഥ മനുഷ്യനാണോ? എൻ്റെ മക്കളുടെ മാതാവ് അവളോട് ചോദിക്കണം, ഞാനൊരു യഥാർത്ഥ മനുഷ്യനാണോ? നമുക്കത് വീടുകളിൽ നിന്ന് തന്നെ തുടങ്ങാം. യഥാർത്ഥ മനുഷ്യത്വം വീടുകളിൽ നിന്ന് തന്നെ നമുക്കതിന് തുടക്കം കുറിക്കാം.
എന്നിട്ടത് സമൂഹത്തിലേക്ക് പകർന്നു കൊടുക്കുക. അങ്ങനെ യഥാർത്ഥ മാനവികതയുടെ വക്താക്കളായി നമ്മൾ മാറണം. അതിനെല്ലാമുള്ള നല്ല വേദികളായിട്ട് ഇത്തരത്തിലുള്ള ജനസംഗമങ്ങളെ, മാനവിക സംഗമങ്ങളെ നമുക്ക് മാറ്റുവാൻ കഴിയും. ഇതിവിടെ സംഘം സംഘടിപ്പിച്ച ബന്ധപ്പെട്ടവരെ, പ്രിയപ്പെട്ട ഹാരിസിനെയും അതുപോലെ തന്നെ സുഹൃത്ത് അബ്ദുറഹ്മാൻ ഉദവിമാർ, അവരെല്ലാം ഞാൻ ഹാർദമായിട്ട് അഭിനന്ദിക്കുകയാണ്. എല്ലാത്തരത്തിലുള്ള ആശംസകളും നേരുകയാണ്. ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം സർവേശ്വരൻ്റെ തിരുനാമത്തിൽ നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി. ജയ് ഹിന്ദ്. അസ്സലാമു അലൈക്കും.
അടുത്തതായി Darul Huda Islamic University Students Union അസാസിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ദാറുൽ ഹുദ റിസർച്ച് കാർണിവലിൻ്റെ ലോഗോ പ്രകാശനം ബഹുമാന്യനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ബഹുമാനപ്പെട്ട തിരുമേനിക്ക് നൽകി പ്രകാശനം ചെയ്യും.